നമസ്കാരം, PressLive News ലേക്ക് സ്വാഗതം. തിയേറ്ററിൽ തരംഗമായി പ്രദർശനം തുടർന്ന ഋഷഭ് ഷെട്ടിയുടെ കാന്താര എ ലെജൻഡ് ചാപ്റ്റർ വണ്ണിലെ പാട്ടു സീനിലെ ഗുരുതര പിഴവ് ചൂണ്ടിക്കാട്ടി ആരാധകൻ. കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ബ്രഹ്മകലശ എന്ന് പേരിട്ടിരിക്കുന്ന പാട്ടിന്റെ വീഡിയോയിലാണ് അണിയറ പ്രവർത്തകർക്ക് തെറ്റുപറ്റിയത്. അന്നദാന സീനിൽ കടന്നുകൂടിയ കുടിവെള്ള ക്യാൻ ചൂണ്ടിക്കാട്ടിയാണ് ഒരു ആരാധകൻ രംഗത്തെത്തിയത്. മാഡി പി എന്ന പേരിലുള്ള എക്സ് അക്കൗണ്ടിലാണ് പിഴവ് ചൂണ്ടിക്കാട്ടിയുള്ള പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടത്. വീഡിയോ സഹിതമാണ് പോസ്റ്റ്. കാന്താര ചാപ്റ്റർ വണ്ണിലെ ബ്രഹ്മകലശ എന്ന വീഡിയോ ഗാനം കാണുകയായിരുന്നു, ഈ തെറ്റ് ശ്രദ്ധയിൽപ്പെട്ടു എന്ന കുറിപ്പോടെയാണ് വീഡിയോ പങ്കുവച്ചത്. പാട്ടിൽ മൂന്ന് മിനിറ്റിന് ശേഷമാണ് പിഴവ് ദൃശ്യമാവുന്നത്. നിലത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്നവർക്ക് പിന്നിലായി ഇരുപത് ലിറ്ററിന്റെ പ്ലാസ്റ്റിക് കുടിവെള്ള ക്യാൻ വെച്ചിരിക്കുന്നതായാണ് വീഡിയോയിലുള്ളത്. പ്രാചീന കാലത്തെ കുപ്പിവെള്ളമുണ്ടായിരുന്നോ എന്ന ചോദ്യവുമായി പിന്നാലെ ആരാധകരെത്തി. പിഴവ് ചൂണ്ടിക്കാണിച്ചതിന് പിന്നാലെ പരിഹാസ കമന്റുകളുമായി നിരവധി പേരെത്തി. പ്ലാസ്റ്റിക് ആദ്യമായി കണ്ടുപിടിച്ചത് കദംബരാണ്. ബെസ്ലിയാരുമായുള്ള പെയ്ഡ് പാർട്ണർഷിപ്പാണ് നാലാം നൂറ്റാണ്ടിലെ പ്ലാസ്റ്റിക് ക്യാനോ തുടങ്ങി കമന്റുകളാണ് സാമൂഹ്യ മാധ്യമങ്ങളാകെ.